Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. നാം എല്ലാം നമ്മുടെ ഉപബോധ മനസ്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. നമുക്കെല്ലാം രണ്ട് മനസ്സാണ്, ബോധ മനസ്സും ഉപബോധ മനസ്സും. എന്താണ് ഉപബോധ മനസ്സിന്റെ ശക്തി? എങ്ങനെയാണ് ഉപബോധ മനസ്സിന്റെ ശക്തിയെ നമ്മൾ തിരിച്ചറിയുക? ഏറ്റവും ശ്രേഷ്ഠമായതും ഏറ്റവും കൂടുതൽ അത്ഭുതപൂർവമായതും കരുതലോടെയും കാത്തുസൂക്ഷിക്കേണ്ട, വിലമതിക്കാൻ പറ്റാത്ത, ഉറവ പറ്റാത്ത, വിലമതിക്കുന്ന ഒരു നിധി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു വസ്തുതയാണ് നമ്മുടെ ഉപബോധ മനസ്സ്. നമ്മളൊരു നിധി കിട്ടിയാൽ ആ നിധിയെ എങ്ങനെ കാത്തു സൂക്ഷിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു സ്വർണം, ഡയമണ്ടോ വജ്രമോ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ എങ്ങനെ കാത്തു സൂക്ഷിക്കുമോ, അതുപോലെ ഉറവ പറ്റാത്ത ഒരു നിധിയാണ് നമ്മുടെ ഉപബോധ മനസ്സ്. ഈ ഉപബോധ മനസ്സ് എങ്ങനെ നമുക്ക് പ്രവർത്തിപ്പിക്കാം? ഉപബോധ മനസ്സിലെ മണ്ഡലം, ഈ ബോധമണ്ഡലം നൽകുന്നതെല്ലാം ഉപബോധ മനസ്സിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഉപബോധ മനസ്സിലെ ആശയങ്ങളും ആഗ്രഹങ്ങളും എല്ലാം സംഭരിച്ചു വെക്കും. 10 ബില്യൺ സംഭരണ ശേഷിയുള്ള ഒരു വലിയ മഹാസംഭരണിയാണ് നമ്മുടെ ഉപബോധ മനസ്സ്. ഈ ഉപബോധ മനസ്സിൽ നമ്മൾ സംഭരിച്ചു വയ്ക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് ഈ സംഭരണിയിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഒരു ഭരണി, മാങ്ങ അച്ചാറിടുന്നതോ അല്ലെങ്കിൽ കടുമാങ്ങ അച്ചാറിടുന്നതോ ഒരു ഭരണി, ആ ഭരണി പോലെയാണ് നമ്മുടെ ആ ഭരണിയിൽ അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ ആവശ്യം വരുമ്പോൾ നമ്മൾ തുറന്ന് അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ പുറത്തേക്ക് എടുക്കും. അതുപോലെയാണ് ബോധ മനസ്സാകുന്ന ആ ബോധ മനസ്സിൽ കൂടി നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്ന എല്ലാം നമ്മൾ സംഭരിച്ച് ഉപബോധ മനസ്സിൽ വയ്ക്കും. ആ സംഭരണിയിൽ നമ്മൾ നിറച്ചു വയ്ക്കും. എന്നിട്ട് നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് ആ സംഭരണിയിൽ നിന്ന് നമ്മൾ നല്ലതിനെ നല്ലതിനെ ഇങ്ങനെ പുറത്തേക്ക് എടുത്തോണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ഉപബോധ മനസ്സിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ അപാരമാണ്, നിധിയാണ്, ഉറവ പറ്റാത്തൊരു കിണർ പോലെയാണ്. എപ്പോഴും ഇങ്ങനെ അതിലേക്ക് വന്നുകൊണ്ടേയിരിക്കും നിധിയാകുന്ന ആശയങ്ങളും അറിവുകളും വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ. ആ ഉപബോധ മനസ്സിൽ നിന്ന് നമ്മൾ എന്തിനെയാണ് എല്ലാത്തിനെയും പുറത്തേക്ക് എടുക്കുക. നിലവില്ലാത്ത കാര്യങ്ങൾ പോലും അടിക്കടി, അതായത് ബോധ മനസ്സിന് ഒരു ബോധവുമില്ല, ബോധ മനസ്സിന് ഒരു ബോധവുമില്ല. ബോധ മനസ്സ് ഉറങ്ങും, കുറച്ച് കഴിയുമ്പോൾ കണ്ണടയ്ക്കാൻ പറഞ്ഞാൽ കണ്ണടയ്ക്കും, ഇരിക്കണ്ടെന്ന് പറഞ്ഞാൽ ഇരിക്കില്ല, നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ നിൽക്കില്ല. നിങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ പെട്ടെന്ന് വഴിയിൽ നിങ്ങളെ ഇടിക്കാനൊരു വണ്ടി വരുന്നു, പെട്ടെന്ന് നമ്മൾ മാറുന്നു. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു വണ്ടി ഇടിക്കാൻ വരും, നമ്മൾ പെട്ടെന്ന് മാറും. നമ്മുടെ ബോധ മനസ്സ് കണ്ടു വണ്ടി ഇതേ വരുന്നു, ഇടിക്കാൻ പോകുന്നു, പെട്ടെന്ന് പുറകോട്ട് മാറും. കാരണം ഉപബോധ മനസ്സ് പറയാണ് വേഗം പുറകോട്ട് മാറിക്കോ. അതുപോലെ ഈ ഉപബോധ മനസ്സാകുന്ന ആ ശക്തി കൊണ്ട് നമ്മൾ എന്താണ് പല കാര്യങ്ങളും, നിലയ്ക്കാത്ത പല കാര്യങ്ങളും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. തുടർച്ചയായിട്ട് ആവർത്തിയങ്ങൾ നമ്മൾ കാര്യങ്ങൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ തുടർച്ചയായ കാര്യങ്ങൾ നമ്മൾ ഈ ഉപബോധ മനസ്സിലേക്ക് ഇട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും? ആ ഉപബോധ മനസ്സിന്റെ ശക്തി കൊണ്ട് നമുക്ക് കിട്ടുന്നത് മുഴുവനും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നമ്മൾ ഒരു അത്ഭുതമായ കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. നമ്മൾ ആവശ്യപ്പെടുമ്പോൾ തിരികെ നമുക്ക് നൽകുന്നതും ഈ സംഭരണിയിൽ നിന്നെടുക്കുന്ന കാര്യങ്ങളാണ്. അച്ചാറിട്ട മാങ്ങാച്ചാറിട്ട കുപ്പിയിൽ നിന്ന് നമ്മൾ ഭരണിയിൽ നിന്ന് സംഭരണിയിൽ നിന്ന് എടുക്കുന്ന പോലെ ഉപബോധ മനസ്സാകുന്ന അതിൽ സൂക്ഷിച്ചു വയ്ക്കുന്ന ആ സംഭരണിയിൽ നിന്ന് നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ പുറത്തേക്ക് എടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു അത്ഭുത മാന്ത്രികനെ പോലെ നമ്മുടെ ഉപബോധ മനസ്സിനെ നമ്മൾ പ്രവർത്തിപ്പിക്കാൻ പഠിക്കുക. ഈ ചിന്തയുമായി നിങ്ങൾ വീണ്ടും കാണാം.